പറഞ്ഞു കേട്ടിട്ടായെങ്കിലും നിങ്ങൾക്ക് അറിയാമായിരിക്കും. അപ്പോഴും രണ്ടു മണിക്കാകുമ്പോൾ ഇങ്ങനെ കിടക്കാന്ന് വിചാരിക്കുമ്പോൾ ഇല്ല, വെളുക്കോളം ഇരുന്ന് വായിക്കണം, എന്നാലും ജോലി കിട്ടും എന്നും പറഞ്ഞിങ്ങനെ മൂന്ന് മണി മൂന്നര വരെയൊക്കെ ഇരുന്ന് വായിക്കുമായിരുന്നു. പിന്നെ പിറ്റേന്ന് രാവിലെ ക്ലാസ് വരണമെന്ന് വിചാരിച്ച് വീണ്ടും കിടക്കും. പിന്നെ ഇരുന്ന് വായിക്കുന്നതെന്ന് പറഞ്ഞാൽ പിറ്റേന്നത്തെ ക്വസ്റ്റ്യൻ, രാവിലത്തെ ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, രാവിലത്തെ പരീക്ഷയുടേത്, അതാണ് മെയിനായിട്ട് പഠിച്ചുകൊണ്ടിരുന്നത്. അത് പഠിച്ച് തന്നെയാണ് നല്ലൊരു ബേസ് കിട്ടിയത്. അത് ആ ഫോക്കസിന്റെ റാങ്ക് ഫയലും പിന്നെ അല്ലാതെ വേറെ ഏതെങ്കിലും റാങ്ക് ഫയലും എല്ലാതും നോക്കി പഠിച്ചിട്ട് വരും. സാറിവിടെ ഒമ്പത് അമ്പതാകുമ്പോഴന്ന് ക്വസ്റ്റ്യൻ എടുത്ത് വയ്ക്കുമായിരുന്നു. ആ സമയത്ത് തന്നെ ഞാൻ വരും. കാരണം എനിക്ക് ഓർമ്മിച്ചൊക്കെ എടുത്ത് എഴുതാൻ പറ്റും. പഠനത്തിന്റെ ആ ഒരു ഗ്യാപ്പ് വന്നതുകൊണ്ടായിരിക്കും ആ പഴയ ആ ഒരു കൊച്ചുകുട്ടികൾ പഠിക്കുമ്പോൾ നമുക്ക് പഠിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഓർമ്മിച്ചൊക്കെ എഴുതാൻ പറ്റും. ഒമ്പതര ആകുമ്പോഴും എഴുതിത്തീരില്ല, പത്തര ആകുമ്പോൾ എഴുതിത്തീരില്ല, പിടിച്ച് വാങ്ങിക്കൊണ്ട് പോകുന്നതാണ് ക്വസ്റ്റ്യൻ പേപ്പർ. അത്രയ്ക്ക് ആ സമയം എടുക്കുന്നത് കൊണ്ട് കറക്റ്റ് സമയത്തിന് തന്നെ വന്നിരുന്ന് എഴുതാൻ നോക്കും. എന്നാലും ഒരു അമ്പത് അറുപത് ടോപ്പൊന്നും എത്തണമെന്ന് ആഗ്രഹിച്ചാലും നടക്കില്ലായിരുന്നു. ഒരു അമ്പത് അറുപത് എന്നാലും എല്ലാ ദിവസവും വന്നിരുന്ന് എഴുതും. എന്നിട്ട് ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ അതിന് തന്നെ ആൻസർ എഴുതി വെച്ച് പിന്നെ അതിനെ കൊണ്ടുവച്ച് പഠിക്കും. പിന്നെ പിന്നെ എന്റെ റാങ്ക് ഫയൽ തന്നെ അതായി. സാറിന്റെ ഇവിടുത്തെ രാവിലത്തെ ക്വസ്റ്റ്യൻ പേപ്പറുകളെല്ലാം കൂടെ അടുക്കി വെച്ച് അതിനൊരു ഇൻഡെക്സ് വരെ എഴുതി ഉണ്ടാക്കി അതിനൊരു ബുക്ക് പോലെ ആക്കി വെച്ച് പിന്നെ അതായിരുന്നു എന്റെ റാങ്ക് ഫയൽ. പിന്നെ സാറ് അനുബന്ധം പ്രീവിയസിന്റെ അനുബന്ധം ഇടുന്നതുകൊണ്ട് ഒരേ ക്വസ്റ്റ്യൻ തന്നെ, അതായത് ഒരേ ടോപ്പിക് തന്നെ ഒരു രണ്ടാഴ്ച കഴിയുമ്പോൾ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വരും. അപ്പോഴും ഭയങ്കര സന്തോഷമാണ്. കാരണം ആ സം ആ റിപ്പീറ്റ് ചെയ്ത് വരുമ്പോഴേക്കും നമുക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. കാരണം സാർ ഇതിന് മുമ്പിട്ട് ആ ക്വസ്റ്റ്യൻ പേപ്പർ ഫുള്ള് പഠിച്ചിട്ട് വന്നാൽ മതി. ആ റെപ്പറ്റീഷൻ വരുമ്പോൾ ഓർമ്മിച്ചിരിക്കും, ആ ഓർത്തെടുക്കാനുള്ള ബുദ്ധിമുട്ടില്ല, അത് നമ്മൾ വീണ്ടും വായിക്കും. അങ്ങനെ റെപ്പറ്റീഷൻ വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. കാരണം അന്ന് കൂടുതൽ മാർക്ക് കിട്ടും. അങ്ങനെ സാറിന്റെ ആ ആ ഒരു രാവിലത്തെ പരീക്ഷ നല്ല പ്രയോജനം ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാനിവിടെ വന്ന സമയത്ത് ഉച്ചയ്ക്ക് ശേഷം ഒന്നര തൊട്ടുള്ള ദിവസങ്ങളിൽ പരീക്ഷയുണ്ട്, എൽ ഡിക്ക് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനായിട്ട്. ആ പരീക്ഷയും എഴുതും. അതിലും സാറിവിടെ പത്ത് പേരുടെ റാങ്ക് ലിസ്റ്റ് ഇടുമായിരുന്നു. അപ്പോൾ അതിലൊക്കെ വരണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു. എന്നാലും ഒന്നോ രണ്ടോ ദിവസമൊക്കെ അതിന്റെ ലാസ്റ്റൊക്കെ കയറിയിട്ടുണ്ട്. അറുപത് മാർക്ക് അങ്ങനെയൊക്കെ വാങ്ങിയൊക്കെ കയറിയിട്ടുണ്ട്. എന്നാലും അപ്പോഴും തീരെ ബേസ് ഇല്ലായിരുന്നു. പിന്നെ എല്ലാ സബ്ജക്റ്റും പഠിക്കുമായിരുന്നു. മാത്സ് ആയാലും ഇംഗ്ലീഷ് ആയാലും ഒരു സബ്ജക്റ്റും വിട്ട് കളഞ്ഞിട്ടില്ല. മലയാളം എല്ലാ സബ്ജക്റ്റും സിലബസ് കവർ ചെയ്തെല്ലാം പഠിച്ചിട്ടുണ്ട്. പിന്നെ അപ്പോഴൊക്കെ സാർ ഇവിടെ ശനിയാഴ്ച ദിവസവും ക്ലാസ് വെക്കും. എക്സ്ട്രാ ഫീസൊന്നും കൊടുക്കണ്ട, ഇവിടെ തന്നെ ക്ലാസ് ഉണ്ടായിരുന്നു. ഒന്നര തൊട്ടുള്ള ശനിയാഴ്ച, അതായത് ഒരു ശനിയാഴ്ച മാത്സ് ആണെങ്കിൽ അടുത്ത ശനിയാഴ്ച ഇംഗ്ലീഷ്, അങ്ങനെ ക്ലാസ് വെക്കും. ആ ശനിയാഴ്ച ക്ലാസ് ഒക്കെ വരുമായിരുന്നു. സാറ് വളരെ ത്യാഗം സഹിച്ചാണ് എനിക്ക് വരണമെന്ന് തോന്നിയിട്ടുണ്ട്. കാരണം ചിലപ്പോൾ സാറ് വൈഫിനെയും മോളെയൊക്കെ കൊണ്ടാണ് ഇവിടെ ക്ലാസ് എടുക്കാൻ വരുന്നത്. മോളെ കൊണ്ട് ബാക്കിലിരുത്തിയിട്ട് വല്ല പടം വരയ്ക്കാനോ നോട്ട്സ് എഴുതാനോ ഒക്കെ കൊടുത്തിട്ട് നമുക്ക് പഠിപ്പിക്കുന്നതിന്റെ ഇടവേളയിലൊക്കെ മോളുടെ അടുത്ത് പോയിരിക്കും. കാരണം സാറിന് ആകെ ഒരു ദിവസം കിട്ടുന്നതായിരിക്കും വീട്ടിൽ നിൽക്കാൻ മോളുടെ അടുത്ത്. ആ ഒരു ദിവസം കളഞ്ഞിട്ടാണ് നമുക്ക് ത്യാഗത്തോടെ ഒന്ന് ക്ലാസ് എടുക്കുന്നത്. അല്ലെങ്കിൽ എനിക്ക് സാറിന്റെ അടുത്ത് നല്ല ബഹുമാനം തോന്നിയിട്ടുണ്ട്. പക്ഷെ ആ മാത്സ് ക്ലാസ് എനിക്ക് ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ട്. ഞാൻ ബിടെക് ആയിരുന്നു, ഒരു ബേസ് ഉണ്ടായിരുന്നു ശരിയാണ്. പക്ഷെ നമ്മളെപ്പോഴും ഒരു ഡിസ്ക്രിപ്റ്റീവ് മോഡലേ ചെയ്യുള്ളൂ, നമുക്ക് എളുപ്പ വഴികളൊന്നും അറിയില്ലല്ലോ. അപ്പോഴ് ആ സാർ ഒരു ഇരുപത് ക്വസ്റ്റ്യൻ കൊണ്ടായിരിക്കും വരുന്നത് പ്രീവിയസ്. അപ്പോൾ ഓരോ ക്വസ്റ്റ്യൻ ആയിട്ട് എടുത്ത് വെച്ച് അന്ന് കുറച്ച് പിള്ളേരെ കാണും, ഒരു ഡിസ്കഷൻ മോഡൽ സ്റ്റഡി ആയിരിക്കും. ഇവിടെ നേരത്തെ ക്ലാസ്സിൽ ഇരുന്നവരൊക്കെ എളുപ്പ വഴികളൊക്കെ സാറിന് ചിലപ്പോൾ പറഞ്ഞു കൊടുക്കും. എന്നിട്ട് സാർ ആ വഴികളൊക്കെ നമുക്ക് പറഞ്ഞു തരും. അങ്ങനെ ഒരു ഡിസ്കഷൻ മോഡൽ സ്റ്റഡി പോലെ. പിന്നെ അടുത്തിരിക്കുന്ന പിള്ളേരൊക്കെ ചോദിച്ചാൽ നന്നായിട്ടൊക്കെ പറഞ്ഞു തരുമായിരുന്നു. അങ്ങനെ ഒരുപാട് ഹെൽപ്പ്.